ഹലോ ഗൈസ്, ഇന്ന് ഒരു സാധാരണ ദിവസമല്ല കേട്ടോ. ഇത് 369 പോർട്ടൽ തുറന്നു കിടക്കുന്ന ദിവസമാണ്. അതായത് യൂണിവേഴ്സ് ഒരു ദൈവിക വാതിൽ തുറന്നു വച്ചിരിക്കുന്ന ദിവസമാണ്. ചില ദിവസങ്ങളിൽ മാത്രം തുറക്കുന്ന ഈ ഒരു വാതിൽ ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് കേൾക്കാൻ യൂണിവേഴ്സ് ഒരു വാതിൽ തുറന്നു വച്ചിട്ടുണ്ട്. ആ ദിവസമാണ് ഇന്ന്. അപ്പം നമുക്കിനി സമയം വളരെ കുറച്ചേ ഉള്ളൂ. 12 മണി രാത്രി വരെ ഉള്ളൂ ഈ സമയം. അതിനകം വെച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. 369 ഇത് വെറും നമ്പറുകളല്ല, സംഖ്യകളല്ല. ഇവയുടെ പിന്നിൽ ഒരു രഹസ്യ ശക്തിയുണ്ട്. Nikola Tesla ഒരിക്കൽ പറഞ്ഞു, 369-ൻ്റെ മാഹാത്മ്യം നിങ്ങൾക്കറിയാമായിരുന്നുവെങ്കിൽ ഈ യൂണിവേഴ്സിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലിരുന്നേനെ. അത്രയ്ക്ക് ശക്തിയാണ് ഈ 3 അക്കങ്ങൾക്ക് ഉള്ളത്. ഇന്ന് ജൂൺ 3, 2025 വളരെയേറെ ശക്തിയുള്ള ഒരു 369 പോർട്ടൽ തുറന്നു കിടക്കുന്ന ദിവസമാണ്. ജൂൺ എന്നാൽ 3, മാസം 6, വർഷം 2025. അതായത് 2 + 0 + 2 + 5 = 9. മൊത്തം 3 6 9 തുല്യമായും സമമായും. ഇനി 3 സൂചിപ്പിക്കുന്ന സൃഷ്ടിയാണ്, 6 സൂചിപ്പിക്കുന്നത് സ്നേഹവും പരിലാളനവുമാണ്, 9 എന്നാൽ പൂർത്തീകരണം, കംപ്ലീഷൻ. അതായത് ഇന്ന് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നത് എന്താണോ അത് സഫലമാക്കാൻ പറ്റിയ ദിവസമാണ്. അതിന് നിങ്ങളൊരു ചെറിയ ഒരു ചടങ്ങ്, ഒരു ചെറിയ ഒരു റിച്വൽ, ഞാൻ പറഞ്ഞു തരുന്ന പോലെ റിച്വൽ ചെയ്താൽ മതി. ഇത് നമ്മൾ ലൈവ് ചെയ്തായിരുന്നു ഇന്ന്. ആ ലൈവിൽ പങ്കെടുത്തവർക്കെല്ലാം അറിയാം ഇത് എന്താ ഞാൻ പറഞ്ഞതെന്ന്. അത് ഞാനൊന്നുകൂടി ഇവിടെ പറയുന്നേ ഉള്ളൂ. ഒരു വെള്ള പേപ്പർ എടുക്കുക, വരയും ഒന്നുമില്ലാത്ത ഡിസൈനും ഒന്നുമില്ലാത്തൊരു സാധാരണ വെള്ള പേപ്പർ എടുക്കുക. ഒരു പേന, നീലയോ പച്ചയോ, ചുവപ്പ് വേണ്ട, നീലയോ പച്ചയോ പേന. പറ്റുമെങ്കിൽ ഒരു മെഴുതിരി കത്തിച്ച് വയ്ക്കുക, ഇല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് വെച്ചാലും മതി. 10 മിനിറ്റ് നിങ്ങൾ ശാന്തമായ മനസ്സോടുകൂടി അവിടെ ഇരിക്കണം. ഇനി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. മനസ്സിൽ ഒരു സിനിമ കാണുന്ന പോലെ കാണുക. നിങ്ങൾ എന്താണോ വേണ്ടത് അത് ഒരു പ്രസൻറ്റ് ടെൻസിൽ അല്ലെങ്കിൽ പാസ്റ്റ് ടെൻസ്, നടന്നു കഴിഞ്ഞതായോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നതോ ആയ രീതിയിൽ വേണം കാണാൻ. കുറച്ച് നേരം നിങ്ങളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. അത് ആ ഒരു വിഷ്വലൈസേഷൻ, ആ ഒരു സിനിമ പോലെ കാണുന്ന അത് സത്യമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ അതിലോട്ട് കൊണ്ടുവരണം. നെഗറ്റീവായിട്ടുള്ള ഒന്നും ദയവ് ചെയ്ത് ചിന്തിക്കരുത്. അത് അതിൻ്റെ ശക്തി എന്താണോ അത് മാഞ്ഞു പോകും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആ പേപ്പറിൽ 369 എന്നാദ്യം എഴുതുക. എന്നിട്ട് അതിൻ്റെ കൂടെ നിങ്ങളൊരു വരി എഴുതുക. നിങ്ങളുടെ ഏതെങ്കിലും ഒരാഗ്രഹം, എടുത്ത് പറയുകയാണ്, 5ഉം 10ഉം ഒന്നുമല്ല, ഒറ്റ ഒരാഗ്രഹം മാത്രമേ നിങ്ങൾ പറയാവുള്ളൂ, നിങ്ങൾ എഴുതാവുള്ളൂ. അതായത് ഇപ്പം നമുക്ക് റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു വരി ഞാൻ പറയാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ എഴുതുക. അപ്പം 369 ഞാൻ XYZുമായി കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. ആ XYZൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ പാർട്ട്ണർ ആരാണോ നിങ്ങൾ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, ആ ആളുടെ പേരവിടെ എഴുതുക. അപ്പം ഇത് നടന്ന് നിങ്ങളുടെ ലൈഫിൽ നടന്നു കഴിഞ്ഞ ഒരു കാര്യം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ എഴുതുന്നത്. ഇത് നിങ്ങൾ ഒരേ വരി 9 പ്രാവശ്യം എഴുതണം. അതായത് 369 എന്നിട്ട് ഈ വരി ഇങ്ങനെ 9 പ്രാവശ്യം നിങ്ങൾ എഴുതണം. ഒറ്റ കാര്യമേ എഴുതാവുള്ളൂ, 5ഉം 10ഉം ഒന്നും എഴുതാൻ പാടില്ല, ഒറ്റ ഒരു കാര്യം മാത്രമേ എഴുതാവുള്ളൂ. നിങ്ങളിത് എഴുതുമ്പോൾ നിങ്ങളിത് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് വേണം എഴുതാൻ. അല്ലാതെ പറഞ്ഞു നോക്ക്, അവർ പറഞ്ഞു ഞാനൊന്ന് ചെയ്തു നോക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾ എഴുതിയാൽ ഒരിക്കലും ഇത് നടക്കാൻ പോകുന്നില്ല. നിങ്ങളിത് ഞാൻ പറയുന്നത് വിശ്വസിച്ച്, നിങ്ങളെ മനസ്സുകൊണ്ട് വിശ്വസിച്ച് നിങ്ങൾ എഴുതുവാണെങ്കിൽ നിങ്ങൾക്കിത് ഉറപ്പായിട്ട് നടത്തിയിരിക്കും. ഇത്രയും നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ആ പേപ്പർ മടക്കുക. മടക്കി നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ തലേൻ്റെ കീഴിലോ പോക്കറ്റിലോ പേഴ്സിലോ എവിടെയെങ്കിലും വെക്കുക. ഇനി ഇത് നടന്നു കഴിയുമ്പോൾ ഈ പേപ്പർ എടുത്ത് ഒരു മെഴുകുതിരിയോ വിളക്കോ വീണ്ടും കത്തിച്ച് വെച്ച് അതിൽ ആ തിരിയിൽ, അതായത് ആ തീനാളത്തിൽ ഈ പേപ്പർ കത്തിച്ച് കളയുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും. സോ അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you so much. കമൻറ്റിൽ ഞാൻ ഇത് അംഗീകരിച്ചു എന്ന് ടൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കണ്ട. എന്നാലേ അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയൂ.